നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നേരത്തെ റഷ്യ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ക്രിമിയ യുക്രൈൻ വിട്ടുകൊടുക്കും എന്ന് തന്നെയാണ് തൻ്റെ പ്രതീക്ഷയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നേരത്തെ ഒരു കാരണവശാലും ക്രിമിയ വിട്ടുകൊടുക്കുകയില്ല എന്നും തിരികെ വേണമെന്നും സെലൻസ്കി നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിൽ മാറ്റം വന്നിരിക്കുന്നതായിട്ടാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം വാഷിംഗ്ടണിൽ മടങ്ങിയെത്തിയ ട്രംപ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. വത്തിക്കാനിൽ Donald Trump Ukraine president Vladimir സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നേരത്തെ വൈറ്റ് ഹൗസിൽ വിഷയം ചർച്ച ചെയ്യാനെത്തിയ സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപുമായി കനത്ത വാക്പോരാട്ടമാണ് നടന്നിരുന്നത്. അതിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സെലൻസ്കി ഇപ്പോൾ വളരെ ശാന്തനായിട്ടാണ് കാണപ്പെടുന്നത് എന്നാണ് ട്രംപ് മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലാണ് റഷ്യ ക്രിമിയ നിയമവിരുദ്ധമായി പിടിച്ചെടുത്തത്. വളരെ തന്ത്രപ്രധാനമായ ഒരു ഭാഗമാണ് ക്രിമിയ. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരുന്ന ഭാഗമായിരുന്നു ക്രിമിയ. അതുകൊണ്ട് തന്നെ ഇത് കൈവശപ്പെടുത്തുക എന്നുള്ളത് റഷ്യയുടെ എക്കാലത്തെയും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ ഈ മേഖല റഷ്യ കയ്യേറിയത്. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശം നിലവിൽ വന്നതിന് ശേഷം മാത്രമേ ഭൂമി വിട്ടുകൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് യുക്രൈൻ. യുക്രൈൻ സംശയിക്കുന്നത് റഷ്യ പല തരത്തിലുമുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നു എന്നും നേരത്തെ അദ്ദേഹം പലതവണ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രംപ് ഈ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഭൂരിപക്ഷവും ഈ ഒരു നീക്കത്തെ അതിശക്തമായ തോതിൽ തന്നെയാണ് എതിർക്കുന്നത്. ഇവരിൽ പലരും സെലൻസ്കിയോട് ഒരു കാരണവശാലും ഈ ഒരു കരാറിൽ ഒപ്പിടരുത് എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം ജർമ്മനിയാണ്. പ്രാദേശിക ഇളവുകൾ നൽകി പകരം വെടിനിർത്തൽ ഏർപ്പെടുത്താനുള്ള നീക്കത്തിന് ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് ഉക്രൈന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ജർമ്മൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇങ്ങനെ ചെയ്താൽ അത് യുക്രൈൻ കീഴടങ്ങുന്നതിന് തുല്യമായിരിക്കും എന്നാണ് ജർമ്മൻ പ്രതിരോധ മന്ത്രി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രമുഖ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നത് ക്രിമിയ പിടിച്ചെടുത്ത നിയമവിരുദ്ധമായ റഷ്യയുടെ നടപടിയെ അമേരിക്ക അനുകൂലിക്കുന്നു എന്നാണ്. ഇക്കാര്യത്തിൽ അമേരിക്ക വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അതിനിടെ ട്രംപ് മറ്റൊരു കാര്യം കൂടി ഈയിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒത്തുതീർപ്പ് ചർച്ചകൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അമേരിക്ക അതിൽ നിന്ന് പിന്മാറും എന്ന്. ട്രംപ് പ്രസിഡന്റായി ചുമതല ഏറ്റതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ അടിയന്തരമായി താൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ജോ ബൈഡന് പകരം താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ ഈ യുദ്ധം പോലും ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് ട്രംപ് അന്ന് വീമ്പിടിച്ചത്. രണ്ടായിരത്തി രണ്ടിലാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത്. യുക്രൈന് കനത്ത നഷ്ടം തന്നെയാണ് പലപ്പോഴും റഷ്യയുടെ ആക്രമണത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ യുക്രൈൻ്റെ കൈവശമുണ്ടായിരുന്ന ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഭൂമി റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിലൊക്കെ തന്നെ ഒരു ധാരണയാകാതെ ഒരു കാരണവശാലും വെടിനിർത്തൽ കരാറിൽ ഒപ്പിടരുത് എന്നാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒന്നടങ്കം യുക്രൈനോട് ആവശ്യപ്പെടുന്നത്. ഏതായാലും ട്രംപ് സെലൻസ്കിയും തമ്മിൽ ഒരുപക്ഷെ ഒരിക്കൽ കൂടി കൂടിക്കാഴ്ച നടത്തുമായിരിക്കാം. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് സെലൻസ്കി തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ റഷ്യ ആകട്ടെ ഇപ്പോൾ എല്ലാ വിലക്കുകളും ലംഘിച്ച് നിരന്തരമായി യുക്രൈനിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.